വടക്കുംനാഥ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന anayoott നാളെ. ഗജപൂജയുടെയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായി. അറുപതിലേറെ ആനകളാണ് ഇത്തവണ ഊട്ടിൽ പങ്കെടുക്കുക. എല്ലാ വർഷവും കർക്കിടകമൊന്ന് വ്യാഴാഴ്ച നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും ഗജപൂജയിലും ആനയൂട്ടിലും കേരളത്തിലെ അറുപതിലേറെ ആനകൾ പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരൻ നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം പുലർച്ചെ അഞ്ചിന് ആരംഭിക്കും. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, ഇരുന്നൂറ്റി അൻപത് കിലോ മലർ, അൻപത് കിലോ എള്ള്, അറുപത് ലിറ്റർ തേൻ, കരിമ്പ്, ഗണപതി നാരങ്ങ എന്നിവയാണ് അഷ്ടദ്രവ്യങ്ങൾ. നാലു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഗജപൂജയും ഇത്തവണയുണ്ടാകും. രാവിലെ ഏഴ് മുതൽ അഞ്ച് ആനകളെ വീതം ഗജപൂജ നടത്തും. ആനകൾ പടിഞ്ഞാറേ നടവഴി ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് കിഴക്കേ നടവഴി പുറത്തു കടക്കും. വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് ജനങ്ങൾക്ക് പ്രവേശിക്കാൻ റാമ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് തെക്കേ ഗോപുരനടയ്ക്ക് സമീപം ബാരിക്കേഡ് കെട്ടി അതിനകത്താണ് ആനകളെ നിരത്തി നിർത്തുക. anayoott രാവിലെ ഒൻപതിന് ആരംഭിക്കും. മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി കുട്ടിക്കൊമ്പിന് ആദ്യ ഉരുള നൽകും. നാൽപ്പത്തിമൂന്നാമത് വർഷത്തെ ആനയൂട്ടാണ് ഇത്തവണ നടക്കുക.
വടക്കുംനാഥ ക്ഷേത്രത്തിൽ രാമായണ മാസത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കർക്കിടകം ഒന്നിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, anayoott, ഗജപൂജ, ഭഗവത് സേവ എന്നീ പരിപാടികൾ നടത്തുന്നു. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നത്. കാലത്ത് അഞ്ച് മണിക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ അറുപതോളം തിരുമേനിമാർ മഹാഗണപതി ഹോമത്തിന് നേതൃത്വം നൽകും. ഏഴ് മണിക്ക് നാല് വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഗജപൂജ ആരംഭിക്കും. ഈ ആനയൂട്ടിൽ നിന്ന് വരുന്ന എല്ലാ ആനകളെയും ഇരുത്തി പൂജിക്കും. പ്രത്യക്ഷമായിട്ട് ഗണപതിയെ പ്രീതിപ്പെടുത്തുക എന്നതിലാണ് ഗണപ ഗജപൂജയുടെ ഉദ്ദേശം. ഒമ്പത് മുപ്പതിന് ക്ഷേത്രം മേശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണ നമ്പൂരി ആനയൂട്ടിന് വരുന്ന ഏറ്റവും ചെറിയ കുട്ടിയാനയ്ക്ക് കൊടുത്തുകൊണ്ട് anayoott ആരംഭിക്കും. ഈ വർഷം ഏകദേശം അറുപത്തഞ്ചോളം ആനകൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അതിനുശേഷം നമ്മൾ ഏകദേശം പതിനായിരം പേർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി നമ്മളെന്താ വെച്ചാൽ ഇതുപോലെ വൈകിട്ട് ഭഗവത് സേവയുണ്ട്. ഭഗവത് സേവ എന്താ വെച്ചാൽ കൂത്തമ്പലത്തിൽ ഏഴോളം തിരുമേനിമാർ ചേർന്നാണ് ഒരു വലിയ ഭഗവത് സേവയാണ് നടത്തുന്നത്. സാധാരണ ഭഗവത് സേവയല്ല, വലിയ ഭഗവത് സേവ. അതിന് ശേഷം ഒരു ചെറിയ മേളവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ അതിൽ ചാക്കാണ്.